കണ്ടൻസിന്റെ നോക്കിക്കഴിഞ്ഞാൽ മാരീഡ് അല്ലല്ലോ അലൻ?
അല്ലല്ല, സിംഗിളാ.
അല്ല, സിംഗിൾ ആണ്. ഓക്കെ, പക്ഷെ വീഡിയോസ് കാണുമ്പം ആ, ഇപ്പം കുടുംബജീവിതം എന്ന് പറയുന്ന ഒരു സാധനത്തിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള, അത് ഫണ്ണി ആയിട്ടും അല്ലാതെ ഇപ്പം ആൻസൈറ്റി ആയിക്കോട്ടെ, ഗർഭം ഗർഭാനന്തര ജീവിതം ആയിക്കോട്ടെ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഫോളോ ടച്ച് ചെയ്ത് പോകുന്നുണ്ട്.
ആ ആ ഗർഭം. അതെ അതെ,
എങ്ങനെയാണ് അപ്പോൾ ഈ മാരീഡ് അല്ലാത്ത ഒരാൾക്ക് അങ്ങനത്തെ ഏരിയയും കൂടെ കവർ ചെയ്യാൻ പറ്റുന്നതിൻ്റെ ആ ഒരു ടെക്നിക്ക് എന്തായിരിക്കും?
അതെനിക്ക് പറയാൻ പാടില്ല. ഞാൻ ഈ ഈ ഗർഭിണിയുടെ വീഡിയോ ഒക്കെ എന്താ വെച്ചാൽ കണ്ടന്റ് പറയണം.
ആ.
നമ്മൾ വെറുതെ ഒരു നമുക്ക് ഹ്യൂമർ വർക്കൗട്ട് ചെയ്യാൻ, കോമഡി വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി വെറുതെ അനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇടുക, അങ്ങനെയൊന്നും വേണ്ടാന്നുണ്ടായിരുന്നു. ഒരു Double Meaning കോമഡികൾ യൂസ് ചെയ്യുക പരിപാടി.
ഉം.
കാരണം ഞാനൊരു അധ്യാപനം കൂടി ആയതുകൊണ്ട് എൻ്റെ സ്റ്റുഡൻറ്റ് മൂന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്, എൻ്റെ കുട്ടികളും അവരുടെ പേരൻസൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്.
ഉം.
അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാം, അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല എന്നൊന്നുമില്ല.
ഉം.
പക്ഷേ ഞങ്ങൾ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഞങ്ങൾ തുടങ്ങിയപ്പോൾ ഈ ഒരു കപ്പിൾ വീഡിയോസിലാണ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അതിനൊരു കുഴപ്പമില്ലാത്തൊരു റീച്ച് കിട്ടിയപ്പോൾ അതിങ്ങനെ ത്രൂഔട്ട് പോയതാണ്.